നമസ്കാരം. thrissur പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളിൽ പോലീസിന്റെ വീഴ്ച വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. ഈ സംഭവത്തിൽ പ്രതികരണവുമായി thrissur ഇലെ ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും രംഗത്ത് വന്നു. പോലീസിനെ കുറ്റപ്പെടുത്തിയാണ് സുനിൽകുമാർ രംഗത്ത് വന്നത്. പോലീസിൽ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റായ പ്രവണതകളും രീതികളുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. ആചാരങ്ങൾ അറിയാത്ത ഉദ്യോഗസ്ഥർ എത്തുന്നതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. വരും കാലങ്ങളിൽ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തണമെന്നും സുനിൽകുമാർ പറഞ്ഞു. ഫേസ്ബുക്ക് ലൈവിലൂടെയായിരുന്നു സുനിൽകുമാറിന്റെ പ്രതികരണം. thrissur പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നിയന്ത്രണങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിന് മാനസികമായി ചില പ്രയാസങ്ങളുണ്ടാക്കി. പൂരത്തിൽ പതിവായി നടക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് പ്രയാസങ്ങൾ നേരിട്ടത്. സ്വാഭാവികമായി വികാരപരമായി തന്നെ അവർ നിലപാട് സ്വീകരിച്ചു. പൂരത്തിന്റെ ചടങ്ങുകൾ നിർത്തിവെക്കാനും വെടിക്കെട്ട് നടത്തേണ്ടതില്ല എന്ന തരത്തിലുമാണ് തീരുമാനമെടുത്തത്. രാത്രിയിലാണ് സംഭവം ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള കടുത്ത നിലപാടിലേക്ക് പോകരുതെന്ന് ഞാനടക്കം അഭ്യർത്ഥിച്ചു. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നും ചടങ്ങുകൾക്ക് ഭംഗം വരരുതെന്നും പറഞ്ഞു. നിരന്തരമായി ചർച്ചകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചത്. പോലീസിൽ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റായ പ്രവണതകളും രീതികളുമാണ് ഇതിന് കാരണമായത്. തിരുവമ്പാടിക്കാർ പറയുന്നതിൽ ചില സത്യങ്ങളുണ്ട് എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപെട്ടതെന്നും സുനിൽകുമാർ പറഞ്ഞു. എന്നാൽ thrissur പൂരത്തെ രാഷ്ട്രീയമായി കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. വെടിക്കെട്ട് 4 മണിക്കൂർ വൈകി എന്നത് പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. thrissur പൂരത്തിന്റെ ഒരു ചടങ്ങ് പോലും മുടങ്ങരുത് എന്നത് തന്നെ സംബന്ധിച്ച് വൈകാരികമായ കാര്യമാണ്. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും നടപടി ആവശ്യമാണെങ്കിൽ സ്വീകരിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ താൻ വെടിക്കെട്ടിന് തടസ്സം നിന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ദുഷ്പ്രചാരണമാണ്. thrissur പട്ടണത്തിലെ ആളുകൾക്ക് എന്നെ അറിയാത്തതാണോ? സുനിൽ അങ്ങനെ ചെയ്യുമോ എന്ന തരത്തിൽ ചിലർക്കെങ്കിലും സംശയം ഉയർന്നാലോ എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വിശദീകരണവുമായി രംഗത്ത് വരാൻ തീരുമാനിച്ചത്. വർഷങ്ങളായി thrissur പൂരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നയാളാണ് ഞാൻ. thrissur ഇലെ എല്ലാവർക്കും എന്നെ അറിയാം. അതുകൊണ്ട് എനിക്ക് ഭയമില്ല. രാഷ്ട്രീയത്തിനതീതമായി എനിക്ക് സുഹൃത്തുക്കളുണ്ട്. അവരൊന്നും തന്നെ കുറ്റപ്പെടുത്തുന്നില്ല എന്നറിയാം. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ ചില കോണുകളിൽ നിന്നും ദുഷ്പ്രചാരണം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് വിശദീകരണം നൽകാൻ തീരുമാനിച്ചത്. ഇത്തരത്തിൽ ആളുകളെ തേജോവധം ചെയ്യുന്ന തരത്തിൽ വ്യക്തിഹത്യ നടത്തുന്നത് നല്ലതല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നുവെന്നും സുനിൽകുമാർ വിശദീകരിച്ചു. നേരത്തെ thrissur പൂരത്തിന് ആനകൾക്ക് കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനുള്ള കുടയും thrissur സിറ്റി പോലീസ് കമ്മീഷണർ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പട്ടയുമായി എത്തിയവരോട് കമ്മീഷണർ അങ്കിത് അശോക് കയർക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. എടുത്തോണ്ട പോട പട്ട എന്ന് പറഞ്ഞ് കയർക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ഇതിനു പിന്നാലെ കുടമാറ്റത്തിനായി കൊണ്ടുവന്ന കുടകൾ പോലീസ് തടയുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. കുടമാറ്റത്തിന് മുൻപായി ഗോപുരത്തിനുള്ളിലേക്ക് കുടകൾ കൊണ്ടുവന്നപ്പോഴാണ് തടഞ്ഞത്. പിന്നീട് ഇവരെ അകത്ത് പ്രവേശിപ്പിച്ചു. ഇത്തരം പ്രശ്നങ്ങളാണ് thrissur പൂരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. thrissur കമ്മീഷണർക്കെതിരെ ദേശക്കാർ ശക്തമായ പ്രതിഷേധത്തിൽ കൂടിയാണ്. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവന്നതിനെയും പോലീസ് തടഞ്ഞു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞത് എന്നാണ് കമ്മീഷണറുടെ വിശദീകരണം. pooram പ്രതിസന്ധിയിൽ അന്വേഷണം വേണമെന്ന് 3 മുന്നണികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ thrissur pooram സംബന്ധിച്ച പരാതികൾ ഗൗരവമായി കാണുന്നുവെന്നും DGPയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടുവെന്നും മുഖ്യമന്ത്രിയും അറിയിച്ചു. പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചൊല്ലി thrissur പൂരത്തിനിടയിലുണ്ടായ പ്രതിസന്ധിയെക്കുറിച്ച് ലഭിച്ച പരാതികളിൽ അന്വേഷണം നടത്താനാണ് DGPക്ക് നിർദ്ദേശം നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 2 പരാതികളാണ് എത്തിയതെന്നും ഇതിൽ അന്വേഷണം നടത്താനായി DGPക്ക് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഷയം ഗൗരവതരമായി കാണുന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.